biggboss season സെവൻ്റെ ഇപ്പോൾ നടന്ന live ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ് ഈ പറയുന്നത്. നമ്മളുടെ ശരത്തും അപ്പ സോറി അക്ബറും കൂടി ഒരു ബെഡിൽ കിടക്കുകയാണ്. അവിടോട്ട് ആദില വരുന്നുണ്ട്. ആദിലയുടെ കയ്യിൽ ട്യൂബ് പോലുള്ളൊരു സാധനം കൊണ്ടാണ് വരുന്നത്. അപ്പോൾ അക്ബർ ചോ അക്ബർ അത് വാങ്ങും. വാങ്ങിയിട്ട് എന്താണെന്ന് നോക്കിയിട്ട് അപ്പോൾ ശരത്ത് ചോദിക്കുമ്പോൾ പറയും ഇത് ടൂട്ടസാന്ന് പറയും. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ആദില ഇത് വാങ്ങാനായിട്ട് വരും. വാങ്ങാനായിട്ട് വരുമ്പോൾ ശരത്ത് വീണ്ടും ചോദിക്കും ഇതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പറയും ഇത് ടാമ്പോഡാന്ന് പറയും. അപ്പം ശരത്തിനറിയത്തില്ല ടാമ്പോഡ് എന്താണെന്ന്, അക്ബറിനും അറിയത്തില്ല. അപ്പോൾ ഈ ആദിൽ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ശരീരത്തിൻ്റെ സ്ത്രീകൾക്ക് മാസത്തിൽ വരുന്ന ആ ഒരു മെൻസസ് വരുന്ന ആ ദിവസം എങ്ങനെയാണ് വെക്കേണ്ടത്, ഇതെങ്ങനെയാണ് റിമൂവ് ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അത്രയും രണ്ട് അവർ ജെൻ രണ്ട് ജെൻസ് അല്ലേ, ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ എന്നാലും നമുക്കിങ്ങനെ ഒരു ഷോയിൽ അതിനെക്കുറിച്ച് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അതിൻ്റെ പേരവരെ പഠിപ്പിക്കുകയും അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല. അതിലത് തെറ്റ് ചെയ്ത് തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എത്ര നമ്മൾ ഈ പറഞ്ഞ കൂട്ട് എത്ര പുരോഗമന ചിന്താഗതിക്കാരാണ്, എല്ലാവരും എല്ലാ എല്ലാവർക്കും അറിയാമായിരിക്കും, എല്ലാ കാര്യങ്ങളും അറിയാം, അത് ശരിയാണ്. പക്ഷേ എന്നാലും ഇതുപോലെ ഷോയിൽ അത് കാണിച്ചതിൻ്റെ പേര് പഠിപ്പിച്ചു കൊടുക്കണ്ടേയും എത്ര തരമുണ്ട് ഇതൊക്കെയെന്നുള്ളത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. തെറ്റായൊരു കാര്യമായിപ്പോയി. ഇതെൻ്റെ ഒപ്പീനിയനാണ്. നിങ്ങൾക്കിതേക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.